ജാതിക്കുമ്മി പോലുള്ള ചില കവിതകളല്ലാതെ പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റേതായി അധികം കവിതകളൊന്നും അടുത്ത കാലം വരെ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. കെ.പി. കറുപ്പൻ്റെ മുഴുവൻ കൃതികളുടെയും 2 വോളിയം അടുത്ത കാലത്ത് കിട്ടുന്നത് വരെയും. കുട്ടിക്കാലത്ത് കേട്ട ഒരു കവിത എഴുതിയത് കെ.പി. കറുപ്പനാണെന്ന് ഈയിടെയാണ് മനസ്സിലായത്. ആ കവിത ഒന്ന് കേട്ടാലോ? ആറ്റക്കുരുവി. അരുവിയാറ്റിൻ്റെ തീരത്തിൽ കേരമാം തരുവിൻ കൂമ്പടിയോല തൻ തുഞ്ചത്തിൽ നിരുപമശോഭം തൂങ്ങിടും ആറ്റ തന്നരുമക്കൂടെനിക്കുൾപ്രിയം ചേർക്കുന്നു. ഉളിയില്ലാതെ മുഴക്കോൽ തൊടാതെയും ലളിതമാം ചെറുചുണ്ടിൻ സഹായത്താൽ മിളിത ശോഭമിക്കൂടൊന്നു തീർത്താറ്റക്കിളി നീ പൂമ്പുകൾ പാരിൽ പരത്തുന്നു. നിരൂപിക്കാൻ കൂടി വയ്യാത്ത മാതിരി അരുമക്കൂടൊന്നു നാരുകൊണ്ടുണ്ടാക്കി പെരുമ പാരിൽ പരത്തുവാൻ വിൺതച്ച പെരുമാളോടോ പഠിച്ചതൻ പൈങ്കിളി. കടലിനപ്പുറം വാഴുന്നവൻ കൂടിക്കടന്നു വാഴ്ത്തിടും ശില്പമാം രത്നത്തെ. അടയ്ക്ക പോലുള്ള നീയാം ചിമിഴിങ്കൾ അടച്ചു വെച്ചതാരോ മല ചൊല്ലുമോ?